ഹലോ, എല്ലാവർക്കും shreyas world-ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇതൊന്ന് ഞാൻ യൂണിഫോമൊക്കെ എന്തോ ഇട്ടിട്ടിരിക്കുന്നതെന്ന് അറിയാമോ? ഇതോ നിങ്ങൾ ഇതുവരെയായിട്ട് എൻ്റെ സ്കൂൾ കണ്ടിട്ടില്ലല്ലോ. ഇതോ ഇതാണ് എൻ്റെ സ്കൂൾ. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് എൻ്റെ സ്കൂള്. പിന്നെ ഇതോ അത് കാണുന്നതാണ് എൻ്റെ ഗ്രൗണ്ട്. ഇതോ ഇത് അവിടെ അതിൻ്റെ ഫ്ലോറിൽ, ഇത് അതിൻ്റെ ഫ്ലോർ. ബാ, നമുക്കൊരു സംഭവം കാണിച്ചു തരാം. അതിൻ്റെ ഫ്ലോറിലൊരു സാധനം എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ കേട്ടോ. താഴെ ഒരു വട്ടത്തിൽ വെച്ച് BMM. അതിൻ്റെ ഇത് സ്കൂളിൻ്റെ പേരാണ്. ഇത് കാണുന്ന ഇവിടുത്തെ സ്കൂളിൻ്റെ പേരാണ് അവർ കൊടുത്തിട്ടുള്ളത് BMM. ഇത് സ്കൂളിൻ്റെ പേരാണ് BMM. പഴയ കുറച്ച് പേരാണ്, പക്ഷെ നമുക്ക് കുറച്ച് മാത്രം തുള്ളി എഴുതിയാൽ പോരാ, അത്ര കുറേ എഴുതണം. പിന്നെ ആണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, പിന്നെ ഇതിപ്പോൾ ഇവിടെ ഞാൻ വന്നിരിക്കുന്ന എന്താണെന്ന് പറയട്ടെ. ഇവിടെ ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഇന്നത്തെ പരീക്ഷയായിരുന്നു. എനിക്ക് ഭയങ്കര പനിയായിരുന്നു ഗൈസ്. പിന്നെ പനിയാണ് എൻ്റെ പരീക്ഷ മുടങ്ങുന്നത്. ഈശ്വരാ, എനിക്ക് ഭയങ്കര പേടി. ഇത് ഹിന്ദിയുടെ ഇതായിരുന്നു, അതാ എനിക്ക് ഇത്ര ഭയം. കാരണം ഹിന്ദി എന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്. ഇത് ടാസ്ക്കൊന്നുമില്ല, പക്ഷേ ഇത് നമുക്കിപ്പോൾ ഒന്നാം ക്ലാസ് ഞാനായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വായിക്കാൻ അറിയത്തില്ലല്ലോ. അപ്പോൾ ഒരാൾക്കാരും വായിച്ചും തരും. പിന്നെ ആണെങ്കിലുണ്ടല്ലോ ഹിന്ദി ഒരു ഇച്ചിരി ടാസ്ക്കാണ്. ഹിന്ദിയൊക്കെ നമ്മൾ എഴുതണ്ടല്ലോ. ഹിന്ദിയൊക്കെ എഴുതുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി അറിയത്തൊന്നുമില്ല. ഹിന്ദി എനിക്ക് ഒട്ടും അറിയത്തില്ല ഗൈസ്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് വലിയ ചേട്ടന്മാരും ചേച്ചിമാരും കളിക്കുന്ന ഗ്രൗണ്ടാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ അതും ഇതും അപ്പം ഞാൻ മുമ്പേ ഞാൻ നിങ്ങളെ കാണിച്ചതോ അത് ഗ്രൗണ്ടും ഇതോ ഇത് ഗ്രൗണ്ടും, ഈ രണ്ട് ഗ്രൗണ്ടും ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും. ഞങ്ങളുടെ രണ്ട് മെയിൻ ഗ്രൗണ്ട് ഏതാ ഞാൻ പറഞ്ഞുതരാം. ബാ, എല്ലാവരും പുറകോട്ട് വാ, വാ, വാ. ദോ അത് ഭാഗത്ത് കാണുന്നില്ല, ദോ അത് ഭാഗത്ത്, ദോ അത് ആ ചേച്ചിമാരും ചേച്ചിമാരുടെ ഗ്രൗണ്ടാന്ന് പറയില്ലേ, അതിൻ്റെ അപ്പുറത്തുണ്ടൊരു ഓഡിറ്റോറിയം. ശരിക്കും പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ പിള്ളേരുടെ ഗ്രൗണ്ട്. അറിയാലോ നിങ്ങൾക്ക്. ആ എത്ര നാളായെന്നറിയാമോ ഈ സ്കൂളോ ഞാൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെയുണ്ടല്ലോ ഗൈസ്, എത്ര നാളും കുറേ നാളെ സ്കൂളൊന്നും പോവാണ്ടായിട്ട്. പിന്നെ എങ്ങനെയാ സ്കൂൾ എത്ര നാളാന്ന് നിങ്ങൾക്ക് പിന്നെ അറിയാലോ. പിന്നെ സ്കൂളിലോട്ടൊക്കെ വന്നപ്പോൾ എന്താ പോലെയല്ലേ, ഇവര് പരീക്ഷ കഴിഞ്ഞപ്പോൾ പരീക്ഷ അത്ര പെട്ടെന്ന് കഴിഞ്ഞാന്ന് അറിയാവോ. പിന്നെയാണ് ഏറ്റവും വലിയൊരു കോമഡി ഇവിടെ നടന്നത്. നിങ്ങൾ കേട്ട ചേച്ചി എന്നെ മണ്ണ് തപ്പി, ഇങ്ങനെ മണ്ണ് തപ്പത്തില്ല, അതാണ്. പിന്നെ എന്താണ് പാട്ടെ, പരീക്ഷ ഹിന്ദിയിലുണ്ട് പോട്ടെ, ഈ ഞൊടിയിലിന് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു. ഇത് എൻ്റെ അച്ഛൻ്റെ കാര്യം പിന്നെ നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ ഭഗവാനെ, എത്ര പ്രാവശ്യം വിളിക്കണം, പത്തോ നൂറോ പ്രാവശ്യം അവിടുത്തെ സ്റ്റാഫ് റൂമിലെ മിസ്സ് വിളിച്ചു. എൻ്റെ ഭഗവാനെ, അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു. പിന്നെ അമ്മേനെ വിളിച്ചപ്പോഴെങ്കിലും എടുത്തതോ അതെൻ്റെ ദൈവത്തിൻ്റെ പ്രാർത്ഥന. പിന്നെ നിങ്ങളും കൂടെ പതിച്ചോണ്ടാണ് കേട്ടോ. അത് വിളിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ ഇപ്പൊ വന്നില്ലായിരുന്നേനെ. പിന്നെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മ.